അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹുദ ഉംറ ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഉംറ ഗ്രൂപ്പാണ് അൽഹുദ. ആറോളം ഉംറ ഗ്രൂപ്പുകൾ ഹജ്ജിന് മുമ്പായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നത് അൽഹംദുലില്ലാ പ്രത്യേകം അള്ളാഹുവിനെ സ്തുതിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇൻഷാ അള്ളാഹ് മുഹറം മാസത്തിലാണ് നമ്മൾ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഉംറ ഗ്രൂപ്പ് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ ഒരാൾക്ക് നമ്മൾ പിന്നെ ഫ്രീ ആയിട്ട് ഉംറ ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കുകയാണ്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹജ്ജ് കഴിഞ്ഞാൽ ഒരു പരീക്ഷ നടത്തുന്നു. ആ ഒരു പരീക്ഷയിൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളുകൾ, ചിലപ്പോൾ ഒരേ മാർക്കുകൾ വന്നു കഴിഞ്ഞാൽ രണ്ടാളെ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഇല്ല, അത് സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ നറുക്കെടുത്തുകൊണ്ട് നമ്മളൊരാളെ സെലക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊണ്ടുപോവുക. ഏതായാലും അള്ളാഹു ഖൈറാക്കട്ടെ. പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യനുകൾ ഏതൊക്കെയാണ് വരിക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകളിലൂടെ അറിയിക്കുന്നത്. അത് നിങ്ങൾ പഠിച്ചു വെക്കുകയും എല്ലാ ക്വസ്റ്റ്യനുകളും ചോദിക്കുകയില്ല, അതിൽ നിന്ന് പ്രത്യേകം സെലക്ട് ചെയ്ത പിന്നെ ക്വസ്റ്റ്യനുകളായിരിക്കും ചോദ്യത്തിന് വേണ്ടി വരിക. ഇന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മൾ ഇസ്ലാം മതം അംഗീകരിച്ച ആളുകളാണ്. ഇസ്ലാം മതം അംഗീകരിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ദീൻ, ആ ദീനിൻ്റെ തലങ്ങളെക്കുറിച്ച് അഥവാ എന്തൊക്കെ കൂടിയതാണ് ദീൻ, ഏതെല്ലാം കൂടിയാലാണ് ദീനാവുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സഹാബത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന സദസ്സിൽ വന്നിട്ട് മനുഷ്യരൂപത്തിലാണ് വന്നിട്ട് സഹാബത്തിന് ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടിനോട് ചേർന്നിരുന്നിട്ട് ഒന്നാമത്തെ ചോദ്യം അൽ ഇസ്ലാം, രണ്ടാമത്തെ ചോദ്യം അൽ ഈമാൻ, മൂന്നാമത്തെ ചോദ്യം അൽ ഇഹ്സാൻ, നാലാമത്തെ ചോദ്യം മത്തസ്സാ. ഇതിന് കൃത്യമായ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയും താങ്കൾ പറഞ്ഞത് സത്യമാണ്. അപ്പോൾ സഹാബത്തിനൊക്കെ അത്ഭുതമാകുന്നുണ്ട്. കാരണം വന്നതാരാണെന്ന് അറിയില്ല, ഒരു മനുഷ്യനാണ് വന്നേക്കുന്നത്. മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വേഷം മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തപ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വിട്ട് പോവുകയാണ്. പിന്നീടാണ് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുക, ആ വന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളുടെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ആ ഒരു വരവിൽ പ്രധാനമായിട്ടും ചോദിച്ച ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾ മൽ ഇസ്ലാം, മൽ ഈമാൻ, മൽ ഇഹ്സാൻ, ഇത് മൂന്നും കൂടിയതാണ് എന്ത്? ദീനുൽ ഇസ്ലാം. മുസ്ലിമായിരിക്കണം, മുഅ്മിനായിരിക്കണം, മുഹ്സിനായിരിക്കണം, ഇഹ്സാനോട് കൂടിയുള്ള ജീവിതമായിരിക്കണം. അത് ഓരോന്ന് എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പഠിക്കാം. അപ്പോൾ ദീനിൻ്റെ തലങ്ങൾ ഏതെല്ലാം കൂടിയതാണ് ദീനെന്ന് ചോദിച്ചാൽ ഇസ്ലാമും ഈമാനും ഇഹ്സാനും കൂടിയതാണെന്ത് ദീനുൽ ഇസ്ലാം എന്ന് പറയണം നമ്മളെല്ലാം. അതുപോലെ തന്നെ നമ്മൾ പഠിക്കൽ അനിവാര്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ? നമ്മൾ പരലോക വിജയം ആഗ്രഹിക്കുമ്പോൾ, സ്വർഗം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഇൽമുകൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇൽമ്, ദീനിനെ കുറിച്ചുള്ള പഠനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാല് കാര്യങ്ങളാണ് നമ്മളിൽ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നാല് കാര്യങ്ങൾ. ഒന്ന്, ദീനിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആ പഠിച്ച കാര്യങ്ങൾക്കനുസരിച്ചുകൊണ്ടുള്ള ജീവിതം ഉണ്ടാകണം. വെറുതെ നമ്മൾ പഠിച്ചാൽ പോരാ, അതനുസരിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നമുക്കുണ്ടാകണം. രണ്ട്. മൂന്നാമതായിട്ട് അത് നമ്മൾ ദഅവത്ത് ചെയ്യണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ദഅവത്ത് ചെയ്യണം. നമ്മൾ പഠിച്ച ദീൻ, നമ്മൾ പ്രവർത്തിക്കുന്ന ദീൻ, ആ ഒരു ഹിദായത്തിൻ്റെ, തൗഹീദിൻ്റെ, നന്മയുടെ, സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും കൊണ്ടുവരേണ്ട ബാധ്യതയുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ ക്ഷമ കൈകൊള്ളുക എന്നുള്ളതാണ് നാലാമത്തെ വിഷയം. അപ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ട പിന്നെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഇൽമ്, അമല്, ദഅവത്ത്, സബർ. ഈ നാല് കാര്യങ്ങൾ നമ്മളിൽ നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മൾ പറഞ്ഞു നാല് കാര്യങ്ങൾ. ഒന്നാമത്തെ പറഞ്ഞ ഇൽമാണ്, അതാണ്ട് ദീന് പഠിക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് പിന്നെയാണ് അമൽ. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കാതെ അമൽ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോഴാണ് ശിർക്കും കുഫറും ബിദ്അത്തും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ പിന്നെ ഇൽമ് നേടുമ്പോൾ പ്രധാനമായും നേടേണ്ട ഇൽമുകൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും നേടേണ്ടത് മാരിഫത്തുല്ലാ, അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ്. അള്ളാഹിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അള്ളാഹിനെ കുറിച്ച് പഠിക്കാത്തതിൻ്റെ ഒരുപാട് പ്രതിസന്ധികൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ട്. അപ്പോൾ അള്ളാഹിനെ അറിയേണ്ട പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? അറിയണം. മാരിഫത്തു നബി, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിജ്ഞാനം ഉണ്ടാകണം. മാരിഫത്തു ദീനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകണം. ഈ നാല് കാര്യങ്ങളാണ്, ഈ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹിനെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, അതുപോലെ തന്നെ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായിട്ട് വിശദീകരിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കണമെന്ന് പറയാനുള്ള കാരണം, ഇത് നാളെ നമ്മൾ മരിച്ച് നമ്മുടെ ശരീരം കൊണ്ടുപോയി ഖബറിലിറക്കി വെച്ചാൽ ചോദ്യം ചെയ്യപ്പെടുന്ന പിന്നെ ചോദ്യങ്ങളാണ്. നമ്മളോട് ചോദിക്കും, നിൻ്റെ റബ്ബാരാണ്, നിൻ്റെ ദീനേതാണ്, നിന്നിലേക്ക് അയക്കപ്പെട്ട ദൂതനാരാണ് എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അടുത്തത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ സൃഷ്ടിച്ചത് ആരാണ്, അല്ലെ? നമ്മളെ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു ഖലഖനി വ ഖലഖ ജമീഅൽ മഖ്ലൂഖാത്ത്. എല്ലാത്തിനെയും, ഈ ലോകത്തുള്ള പിന്നെ ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങളെയും എല്ലാ വസ്തുക്കളെയും പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. എന്തിനാണ് അള്ളാഹു നമ്മളെ പടച്ചത്? അത് പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തിനാണ്? ലിമാദ ഖലഖന അള്ളാഹ്, എന്തിനാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് ലിഇബാദത്തി, അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളില്ല, അള്ളാഹിനെ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത്തരം ചർച്ചകളിൽ നിന്നായിരിക്കും ഇൻഷാ അള്ളാഹ് ചോദ്യങ്ങൾ ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.